5 നാൾ നീണ്ട മകരവിളക്ക് ഉത്സവത്തിന്റെ ഭാഗമായി തീവട്ടികളുടെ ദീപപ്രഭയിൽ വാദ്യമേളങ്ങളോടെ ഭക്തി നിർഭരമായി മാളികപ്പുറത്ത് നിന്ന് ശരംകുത്തിയിലേക്ക് അയ്യപ്പൻ എഴുന്നള്ളി. മകരവിളക്ക് മുതൽ 4 ദിവസം മാളികപ്പുറത്ത് നിന്ന് 18-ാം പടിയിലേക്കായിരുന്നു എഴുന്നള്ളത്ത്. അഞ്ചാം ദിനമാണ് ശരംകുത്തിയിലേക്ക് എഴുന്നള്ളിയത്.
കളമെഴുത്തു കഴിഞ്ഞ് അത്താഴപൂജയ്ക്ക് ശേഷം തിരുവാഭരണപ്പെട്ടിയിലെ കൊമ്പൻ മീശയോടുകൂടിയ തിരുമുഖത്തിടമ്പുമായാണ് മാളികപ്പുറത്തു നിന്നും ശരംകുത്തിയിലേക്ക് എഴുന്നള്ളിപ്പ് നടന്നത്. ശരംകുത്തിയിൽ വെച്ച് നായാട്ടുവിളിയും നടത്തി. ശരംകുത്തിയിൽ ചെന്ന് നായാട്ടുവിളി നടത്തിയ ശേഷം അയ്യപ്പൻ മണിമണ്ഡപത്തിലേക്ക് മടങ്ങുന്നു. തീവട്ടികളെല്ലാം അണച്ച് വാദ്യമേളങ്ങൾ ഇല്ലാതെ നിശബ്ദമായാണ് മടക്കം. ശരംകുത്തിയിൽ നിന്നുള്ള എഴുന്നള്ളിപ്പിൽ ഭൂതഗണങ്ങളും മലദൈവങ്ങളും അനുഗമിക്കുന്നു എന്നാണ് വിശ്വാസം. അതുകൊണ്ടാണ് വാദ്യമേളങ്ങളും വിളക്കുകളും ഇല്ലാത്തത്. മകരവിളക്കുത്സവത്തിന് പരിസമാപ്തി കുറിച്ച് 20-ന് രാത്രി 10-ന് നടയടച്ച ശേഷം മാളികപ്പുറത്ത് ഗുരുതി നടക്കും. 20-ന് കൂടി മാത്രമേ ദർശനമുള്ളൂ. 21-ന് പുലർച്ചെ നടയടയ്ക്കും. News bureau, Sannidhanam.